ഈ തിയേറ്ററുകാരുടെ സഹകരണം എങ്ങനെയാണ്?
വളരെ നല്ല സഹകരണമാണ്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ കണ്ടീഷനിൽ മറ്റു പടങ്ങളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം കൂടിയാണ്. വളരെയധികം ഡിമാൻഡിങ് ആണ്. ഈവൻ ഞങ്ങൾക്ക് ഒരു സെവൻറ്റി ഫൈവ് തിയേറ്റർ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നൂറോളം തിയേറ്ററുകൾക്ക് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നു.
ഈ വാലിബൻ വരുന്ന സമയത്ത് തിയേറ്ററിൽ നിന്ന് എടുത്ത് മാറ്റം തോന്നുന്നുണ്ടോ പടങ്ങൾ?
നോക്ക്, personally as a producer from my side Naseeb, ഈ ഒരു പടം ഞങ്ങൾ ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ലാഭം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾ പ്രൊഫഷണൽസായിരുന്നു. ഞങ്ങളതിന് ശേഷം ബിൽഡിംഗ് വർക്ക്, അതായത് ബിൽഡേഴ്സാണിപ്പോൾ. ഞങ്ങൾക്ക് ഒരു വലിയ സാമ്പത്തികം ഒരു പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്തൊരു പടമല്ല ഞങ്ങളിത്. പ്രത്യേകിച്ചും ഇങ്ങനൊരു സിനിമ ഇൻഡസ്ട്രിയിൽ ഇങ്ങനൊരു സബ്ജക്റ്റ്, ഇതേപോലെ ലെജൻഡറി ഒരു ഡയറക്ടർ, പിന്നെ ഈ ഒരു സബ്ജക്റ്റ് അതൊരു അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ഒരു സബ്ജക്റ്റ് എന്ന് തോന്നുന്നതുകൊണ്ടും അതൊരു ആരും ഇതുവരെ ചെയ്യാതിരുന്നതുകൊണ്ടും ഞങ്ങൾ ഇങ്ങനൊരു അറ്റംപ്റ്റ് ചെയ്തതാണ്.
അല്ല, നേരത്തെ പറഞ്ഞില്ലേ, വാലിബൻ വരുമ്പോൾ പടം എടുത്ത് മാറ്റാന്നുള്ളത് തിയേറ്ററുകാരുടെയും ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഇതനുസരിച്ചാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾ നേരത്തെ ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് മാറില്ല എന്നുള്ളൊരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ഈ സമയത്ത് റിലീസ് ചെയ്തത്.
ഈ സിനിമ കണ്ട് നിങ്ങൾ കണ്ട് ഭയക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു വിവേകാനന്ദനാണ് എന്നൊരു ഇതുണ്ടായിരുന്നല്ലോ.
തീർച്ചയായും, കാരണം അങ്ങനെയുള്ളൊരു വൈകല്യങ്ങളുള്ളവർക്ക് മാത്രമേ എനിക്ക് തോന്നുന്നു, എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് ആണത്, അങ്ങനെയുള്ള വൈകല്യങ്ങളും അങ്ങനെയുള്ള വിവേകാനന്ദൻ്റെ ക്വാളിറ്റി ഉള്ള അവരായിട്ട് കണക്ട് ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടാതെ പോകുന്നതും അല്ലെങ്കിൽ ഒരു എതിർപ്പുണ്ടാവുന്നതും എന്നെനിക്ക് എൻ്റെ പേഴ്സണൽ ഫീലിംഗാണ്.
അല്ല, ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ സം- കുറച്ച് പേരെ ഉണ്ടല്ലോ. ഇപ്പൊ അതൊരു ഏഹ്, എന്താ പറയുക, ഒരു ഫിസിക്കൽ ഒരു അസുഖം കൂടിയല്ലേ അത്?
അതൊരു അസുഖം ആയിരിക്കാം. അതങ്ങനെയുള്ളൊരു കാര്യങ്ങളെല്ലാം ഒരു സൈ സത്യം പറഞ്ഞാൽ ഒരു സൈക്കോളജിസ്റ്റും കൂടി ഇന്ന് വേണ്ടിയിരുന്നതാണ്. ഒരു സീനിയറായിട്ടുള്ളൊരു സൈക്കോളജിസ്റ്റ് എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ചില ഷെല്ലി, ഇത് വളരെ നല്ലൊരു സബ്ജക്റ്റാണ് നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരിക്കലും ചർച്ച ചെയ്യപ്പെടാത്ത, ഒരിക്കലും ഐഡൻറ്റിഫൈ ചെയ്യപ്പെടാത്ത, എന്നാൽ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഇത്രയും വലിയൊരു ഇഷ്യൂ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസിനോട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ ആദ്യം ഈ സിനിമ ഒന്ന് കണ്ടുവരൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ചും കൂടി ഈസിയാണ് നിങ്ങളെ കൺവിൻസ് ചെയ്യാനും നിങ്ങളെ പ്രാപ്തരാക്കാനും. അദ്ദേഹത്തെ ഞാൻ സത്യം പറഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തിരക്കുകൊണ്ടും മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടും വിട്ടുപോയതാണ്.
കോളുകൾ വന്നു.
ഒരു കുറേ പേരുണ്ട്, എസ്പെഷ്യലി യങ്സ്റ്റേഴ്സായിട്ടുള്ള, നമുക്ക് എനിക്ക് പരിചയമില്ലാത്ത യങ്സ്റ്റേഴ്സ് തന്നെ വിളിച്ചിട്ട് പലരും വിളിച്ചിരുന്നു. കാരണം ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചതിൽ സന്തോഷം എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലുള്ള പഴയ തലമുറയിലുള്ള ആൾക്കാർ ഇങ്ങനത്തെ സബ്ജക്റ്റൊന്നും അറ്റംപ്റ്റ് ചെയ്യില്ല എന്നാണ് തെറ്റിദ്ധാരണ. പക്ഷെ അത് തെറ്റിദ്ധാരണ തന്നെയാണ്. കാരണം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ അത്തരം സിനിമകളിലേക്ക് നമ്മളധികം പോയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് മുമ്പുള്ളൊരു കാലം നിങ്ങൾ ആലോചിച്ച് നോക്കുക, സിനിമയിൽ വളരെ പരീക്ഷണങ്ങൾ ഒരുപാട് നടന്നിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. ഇന്ന് മാത്രമല്ല, സിനിമ ഉണ്ടായിട്ട് കുറേ വർഷങ്ങളായില്ലേ, എത്രയോ എത്ര പരീക്ഷണങ്ങളിലൂടെ നടന്നിട്ടുണ്ട്, എത്രയോ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളുള്ളൊരു സമ്പന്നമായൊരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് എന്നെ പലരും വിളിച്ചിട്ട് സംസാരിക്കുകയും ചെയ്തത്.
കാരണം ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞ ഞാൻ കുറേ നാൾ വീട്ടിലിരുന്നു എന്ന് സാർ അന്ന് ഓഡിയോ ലോഞ്ചിൽ പറഞ്ഞു. കുറേ നാളിരുന്നു, ഞാനൊരു നടന്റെ പിന്നാലെ നടന്നാണ് എനിക്ക് ഇരിക്കേണ്ടതായി വന്നത്. ഇനി സാറിന്റെ തുടർച്ചയായ ഒരു സിനിമ പ്രേക്ഷകർക്ക് മുമ്പിൽ എന്ന്
അതെനിക്കിപ്പോൾ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല ഘടകങ്ങളും ഒത്തു വരണം. പുതിയൊരു കഥയുണ്ടായി വരണം, ആ, കഥ.